ബലദേവ്, ഇതിലുള്ള ഒരു മറുപടി, കാരണം ഈ മയക്കുമരുന്ന് എന്നത് ഈ എവിടെ നിന്നോ വരട്ടെ, പക്ഷെ സംസ്ഥാനത്തെ ആകെ പിടിമുറുക്കി കഴിഞ്ഞു എന്നതിൽ സംശയമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ അടുത്തിടെ നടന്നിട്ടുള്ള മിക്കവാറും എല്ലാ ഗുണ്ട ആക്ട്സും എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഗുണ്ടാ അക്രമങ്ങളും എടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്, ഈ വലിയ റാക്കറ്റിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. പോലീസും അത് സമ്മതിച്ചിട്ടുള്ളത് തന്നെയാണ്. ഇനി ബോധവൽക്കരണം വലിയ രീതിയിൽ നടത്തിയതും ഈ അടുത്തിടെയാണ് മയക്കുമരുന്നിനെതിരെ. ഇതല്ലാതെ എന്താണ് ഈ പൂർണ്ണമായും ഇത് മാറ്റാനായി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്? അത് ഈ മദ്യത്തിൻ്റെ കാര്യത്തിലായാലും മയക്കുമരുന്നിൻ്റെ കാര്യത്തിലായാലും. ഈ മദ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ മദ്യവർജനത്തിൽ ഈ ബോധവൽക്കരണമാണ് ഏറ്റവും മുന്നിട്ട് നിൽക്കേണ്ടതെന്ന് താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിലവിലുള്ള ബാറുകളുടെ എണ്ണം കൂട്ടിയിട്ടാകണമോ ഈ ബോധവൽക്കരണം? ഈ രണ്ട് വിഷയങ്ങൾ.
ഞാൻ അതിലേക്ക് വരാം. ഒരു പോയിന്റ് പറഞ്ഞിട്ട് അതിലേക്ക് വരാം. ശ്രീ കേജ്രിവാൾ, എന്റെ പ്രാക്ടീസിലോ എന്റെ ഓർമ്മയിലോ ആദ്യമായിട്ടാണ് സുപ്രീം കോടതി ബെയിൽ ആപ്ലിക്കേഷൻ കൊടുക്കാതെ ഒരാൾക്ക് ബെയിൽ കൊടുക്കുന്നത്. മജിസ്ട്രേറ്റ് കോടതിയിലൊക്കെ ചില മോഷണ കേസിലൊക്കെ വരുന്ന ചില കൊച്ചു കൊച്ചു പ്രതികൾക്കൊക്കെ ജാമ്യക്കാരില്ലെന്ന് പറയുമ്പോൾ അത് 6-7 മാസം കിടന്നു കഴിയപ്പെടാറ്. ഇത് ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യാതെ ഒരു ഹൈക്കോടതി, ഒരു സുപ്രീം കോടതി, ഇന്ത്യയുടെ സുപ്രീം കോടതി വളരെ ഗൗരവത്തോടെ കണ്ടപ്പോൾ കോടതിക്ക് മനസ്സിലായിട്ടുണ്ടാവണം ഇതിന്റെ പിന്നിൽ പൊളിറ്റിക്സ് ആണെന്ന്. അതിനെക്കുറിച്ച് എനിക്ക് അത്രയേ ഉള്ളൂ പറയാം. പിന്നെ ഇവിടെ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞൊരു കാര്യം ശരിയാണ്, മദ്യത്തിന്റെ ലഭ്യത ഇല്ലാതാക്കണം, എങ്കിലേ മദ്യവർജനം. ഞാനും അത് അംഗീകരിക്കുന്നു, പരിപൂർണമാണ്. അതുപോലെ തന്നെയാണ് ലഹരി മരുന്നും. ലഹരി മരുന്നിന്റെ സോഴ്സ് ഓഫ് ഒറിജിൻ ഇതൊന്നും കേരളത്തിൽ ഉണ്ടാക്കുന്നതല്ല. അത് ഇന്ത്യയിലേക്ക്, കേരളത്തിലല്ല. ഇവിടെ PR പറഞ്ഞതുപോലെ കേരളത്തിൽ മാത്രമല്ല, മഹാരാഷ്ട്രയിൽ ഇതുപോലെ നിരവധി കേസുകളുണ്ട്. നിങ്ങൾ ഭരിച്ചിരുന്നു, ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ ഇതുപോലെ നിരവധി പ്രശ്നങ്ങളുണ്ട്. അതുപോലെ IT ഹബ്ബുകളുള്ള പല പ്രദേശങ്ങളിലും ഇത് വളരെ കൂടുതലായിട്ട് വരുന്നു. അപ്പൊ ഇത് കേരളത്തിൽ മാത്രമല്ല, ചിലപ്പോൾ അല്പം കൂടുതൽ കൊച്ചി കേന്ദ്രീകരിച്ചുണ്ടാകാം, ഞാൻ തർക്കിക്കുന്നില്ല. അപ്പോൾ ആ സോഴ്സ് ഓഫ് ഒറിജിൻ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നോ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ കേരളത്തിലേക്ക് വരുന്നു. ഇത് നമുക്ക് കേരളത്തിന്റെ അധികാര പരിധിയിൽ വരുന്നതല്ല. ഇത് നിയന്ത്രിക്കേണ്ടതാണ്. ശരിയാണ്, എൻ്റെ അടുത്തുള്ള സ്കൂളിൽ നിന്നും 9ാം ക്ലാസ്സിൽ പഠിക്കുന്നതുകൊണ്ട് കുട്ടികളെ ഇതുമായിട്ട് പിടിക്കുകയും പിന്നെ കേസാക്കിയാൽ നാണക്കേടാവുമല്ലോ എന്ന് വിചാരിച്ച് ഒതുക്കി തീർക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ലഹരി മരുന്ന് ഉപയോഗം സ്കൂളിലൊക്കെ നടക്കുന്നുണ്ട്. ഇത് വർഷങ്ങളായിട്ട് നടന്നു വരുന്നതാണ്. ഇപ്പോഴാ ഇടതുപക്ഷം വന്നതിന് ശേഷം മാത്രമുള്ളതല്ല, ഇത് ചിലപ്പോൾ അല്പം കൂടിയിട്ടുണ്ടാകും. നേരത്തെ വർഷങ്ങളായിട്ട് നമ്മുടെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, കോളേജുകൾ കേന്ദ്രീകരിച്ച്, പണ്ട്
അല്ല, ഇതിൽ വലിയ രീതിയിലുള്ള ബോധവൽക്കരണമൊക്കെ നടത്തിയിരുന്നല്ലോ, അതിനുശേഷമുള്ള മറ്റു നടപടിക്രമങ്ങൾ എപ്രകാരമാണ്?
അല്ല ഞാൻ പറയട്ടെ, പണ്ട് പ്രൊഫഷണൽ കോളേജുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇത് നടന്നുകൊണ്ടിരുന്നത് പണ്ടൊക്കെ, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത്. അത് മാറി മറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലേക്കായി, പിന്നെ പ്രീ ഡിഗ്രി നിലവാരത്തിലേക്ക് മാറി. ഇപ്പോൾ അത് കുറെ കൂടെ താഴ്ത്ത് സ്കൂൾ നിലവാരത്തിലേക്ക് മാറി. അപ്പോൾ ലഹരി മരുന്നിന്റെ ഉപയോഗം കുറയ്ക്കണം എന്നുള്ള കാര്യത്തിൽ അതിനകത്ത് തർക്കമൊന്നുമില്ല. നമ്മൾ ഒരുമിച്ചൊരു പരിശ്രമത്തിൽ മാത്രമേ പറ്റൂ. ഇപ്പോഴത്തെ ഒരു തലമുറ മൊത്തത്തിൽ പരിപൂർണമായിട്ട് നമ്മൾ പരിശോധിച്ചാൽ ഒരു 10-20% പേരെങ്കിലും ഒരു 15-25 വയസ്സിനിടയ്ക്കുള്ള ചെറുപ്പക്കാര് മദ്യത്തിന് അടിമകളാണ്. അല്ലെങ്കിൽ മദ്യത്തെക്കാൾ കൂടുതൽ, മദ്യം പിന്നെയും സഹിക്കാം, മദ്യത്തെക്കാൾ അപകടകാരിയാണ് ലഹരി മരുന്നിന്റെ ഉപയോഗം. ആ ലഹരി മരുന്ന് ഉപയോഗമാണ് നേരത്തെ ശ്രീ സേനാപതി വേണു പറഞ്ഞതുപോലെ അക്രമത്തിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും സ്വന്തം വീട്ടിലെ അച്ഛനും അമ്മയ്ക്കെതിരെയും വരെ ഇപ്പൊ തന്നെ അച്ഛനും അമ്മയൊക്കെ അടിച്ചു വന്ന കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിന്റെ എല്ലാം കാരണം അമിതമായ ലഹരി മരുന്നോ മദ്യ ഉപയോഗമാണ്. അതിനൊന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. അതെല്ലാം പരിപൂർണമായിട്ട് അതിനകത്ത് ഈ പറയുന്നത് പോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും
അങ്ങനെയാണെങ്കിൽ തിരികെ നമ്മൾ ഇന്നത്തെ വിഷയത്തിലേക്ക് എത്തിയ ഈ പുതിയ മദ്യനയം മാറ്റാൻ പോവുകയാണ്. ഈ കൂടുതൽ ബാറുകൾ തുറന്നിട്ടാണോ ഇത് മാറ്റേണ്ടത്, വർജിക്കേണ്ടത് എന്നുള്ള ചോദ്യത്തിലേക്കാണ് വീണ്ടും എത്തുന്നത്. ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിലായി ഒരു കാര്യം കൂടി, ഏറ്റവും ഒടുവിലായി നമ്മൾ ഈ ഒരു ബാർ ഉടമയുടെ ഈ ശബ്ദ സന്ദേശമാണല്ലോ ഈ ചർച്ചയ്ക്ക് ആധാരം.
അല്ല, കൂടുതൽ ബാറുകൾ തുടങ്ങുമെന്നു കൂടുതൽ
അത് നിസ്സാരമായി തള്ളിക്കളയാനാകുമോ?
അല്ല, അതിന്റെ അടിസ്ഥാനം നേരത്തെ ഇവിടെ ബിജു രമേശിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇതിന്റെ അടിസ്ഥാനം എന്താണെന്ന് നമുക്കറിയില്ല. ബിജു രമേശിന്റെ ചർച്ച അന്ന് ഇതുപോലെ LDF അന്ന് ചർച്ച ചെയ്തൊരു കാര്യമാണ്. ബിജു രമേശ് ഇങ്ങനെ എല്ലാവരും കോടിക്കണക്കിന്റെ കൈക്കൂലി കൊടുക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതിന്റെ ആധികാരികതയെ കുറിച്ച് നമുക്ക് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ പുതിയ ബാറുകൾ തുടങ്ങുന്നു, അത് 3 സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കുന്നത് കേന്ദ്ര നയം സംസ്ഥാന നയം മാത്രമല്ല, ITDC Indian tourism development കോർപ്പറേഷനും KTDCയും എല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. 3 സ്റ്റാറും അതിന് മുകളിലോട്ട് 3 സ്റ്റാർ, 4 സ്റ്റാർ, 5 സ്റ്റാർ അങ്ങനെ. പണ്ടങ്ങനല്ല, പണ്ട് പെട്ടിക്കടകൾക്കെല്ലാം ഉണ്ടായിരുന്നു, പല ബാറുകളും കയറി ഇരിക്കാൻ പോലും ഇടയില്ലാത്തതായിരുന്നു. അത് മാറി സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഹോട്ടലുകൾക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡ്രൈ ഡേ മാറ്റുന്നത് പണ്ട് മുതൽ തന്നെ കഴിഞ്ഞ UDF ഗവൺമെന്റും LDF ഗവൺമെന്റും എല്ലാം ആലോചിക്കുന്ന കാര്യമാണ്. കാരണം അത് ഗുണത്തിലേറെ ഞാൻ പറഞ്ഞതുപോലെ ദോഷം ചെയ്യുന്നു എന്ന് കണ്ടതുകൊണ്ടാണ് ഇംഗ്ലീഷ് മാസം ഒന്നാം തീയതി, മറ്റു 4 ദിവസം മാറ്റില്ല.